അപ്പോ രാവിലത്തെ വീഡിയോ കണ്ടല്ലോ. അപ്പൊ അതിന്റെ താഴെ നമ്മുടെ സൂഫി, നിനക്ക് ശരിക്കു പറഞ്ഞ ഒരു ശകലം പോലും ബുദ്ധിയില്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ നീ നിന്റെ വീഡിയോയുടെ താഴെ ഇട്ടിരിക്കുന്ന നിന്റെ കമന്റ് പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്, മാന്യമായ കമന്റുകൾ ഇടണമെന്ന്. എന്നിട്ട് നീ ഏതോ ഒരു പെണ്ണിന്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഭയങ്കര മാന്യമായ കമന്റുകൾ ഇട്ട്, എടാ ഒരു സ്റ്റാൻഡ് വേണ്ടേ? ഒരു മനുഷ്യനായാൽ ഒരു സ്റ്റാൻഡ് വേണ്ടേ? പിന്നെ അണ്ണന് വേണ്ടത് എന്താണ്? എന്റെ കുഞ്ഞിന്റെ എന്താണ് ജനന രഹസ്യം. ഓ, എന്റെ രഹസ്യം പിടിച്ച മോനെ. അപ്പൊ അണ്ണനാണ് ചോദിച്ചത് എന്റെ മോന്റെ ജനന രഹസ്യം. അപ്പൊ അവന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, എന്റെ ഹസ്ബൻഡിന്റെ ഡിസ്ചാർജ് സമ്മ സമ്മറി, ഇത് രണ്ടും ഞാൻ തരാം. ഒന്നുകിൽ അണ്ണൻ നേരിട്ട് വന്ന് എന്റെ കയ്യിൽ നിന്നത് വാങ്ങണം, അല്ലെങ്കിൽ ടുഗദർ ലൈവിൽ ഏ ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ അണ്ണനും ഡയറക്റ്റ് സംസാരിച്ചിട്ട്, ഇന്നലെ ഇപ്പൊ കണ്ടില്ലേ അഷ്കർ മലബാറിന്റെ ലൈവ്, അതുപോലെ നമുക്കൊരു ടുഗദർ ലൈവിൽ ആ ഒരു വലിയ രഹസ്യം നമുക്ക് പൊട്ടിക്കാം. പിന്നെ അണ്ണന്റെ വീഡിയോയുടെ താഴെ സുനിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഐ ഡിയിൽ ഒരു കമന്റ് ഞാൻ കണ്ടു. ഇതിപ്പോ സ്ഥിരമായി നടക്കുന്ന ഒന്നാണ്. ഏതെങ്കിലും ഒരു വീഡിയോ ഇടുക, അതിന്റെ താഴെ വന്ന് അവരുടെ വീട്ടിന്റെ അടുത്താണ് താമസിക്കുക എന്നൊക്കെ പറയുന്ന ആ ഒരു കമന്റിനൊന്നും ഇപ്പൊ ഒരു വിലയും ഇല്ല. ഏ അപ്പൊ ആ ഒരു കമന്റ് അണ്ണ ഇടുമ്പോ അണ്ണനൊരു തെറ്റ് പറ്റി. ഞാൻ താമസിക്കുന്നത് ഭീമാപ്പള്ളിയിലാണ്, അതായത് ഒരുപാട് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത്. അപ്പൊ അവിടെ സുനിൽ എന്നൊരാൾക്ക് എന്നെ അറിയാൻ വേണ്ടിയിട്ട് സാധ്യതയില്ല. പകരം അണ്ണന് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഭീമാപള്ളി നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കണം. ഇത് ഒരു ചെറിയ പ്രദേശമാണ്, പക്ഷെ ഇവിടെ ഉള്ള മനുഷ്യരെന്ന് പറയുന്നത് വലിയ മനസ്സിന്റെ ഉടമകളാണ്. ഞാൻ ഒരു സമൂഹത്തിൽ പതറി നിന്ന സമയത്ത് എനിക്ക് അത്രയേറെ സഹായങ്ങൾ തന്ന എന്നെ എന്നെയും എൻ്റെ മക്കളെയും ആ ഒരു വിഷമഘട്ടത്തിൽ ഇത്രയേറെ ചേർത്ത് പിടിച്ച ഒരു ജനത വേറെ ഉണ്ടാവൂല. ഞാൻ ഇങ്ങനൊരു വെല്ലുവിളി കൂടി താങ്കൾക്ക് തരുന്നു. താങ്കളാണ് സൂഫി സഫർ എന്ന് റിവീൽ ചെയ്തതിന് ശേഷം ഭീമാപ്പള്ളിയുടെ ഫ്രണ്ട് ഗേറ്റിൽ താങ്കളൊന്ന് വന്ന് നിൽക്കാൻ താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ അത് ചെയ്യുക. അല്ലാതെ ഇതുപോലെ സുനിൽ ഷെഡ്ഡി പിന്നെ അല്ലാത്ത പിന്നെ ആള് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഈ പൊട്ട കമന്റ് ഇട്ട് ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നോക്കല്ലേ. നിങ്ങളടുത്ത് വീണ്ടും ഞാൻ പറയുന്ന, നിങ്ങൾ ഇതുവരെ കളിച്ച പെണ്ണുങ്ങളിൽ നിന്ന് ഇത് വേറെ ജനുസാണ്. ഇമോഷൻ ബ്രേക്ക് ചെയ്തിട്ട് താങ്കൾക്ക് എന്നെ അറ്റാക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിന്റെ വലിയ ഒരു തെളിവാണ് താങ്കൾ ആദ്യം തന്നെ എന്റെ മാതാപിതാക്കളെ പറഞ്ഞു, എന്റെ ഭർത്താവിനെ പറഞ്ഞു. ഞാൻ എനിക്ക് എന്തെങ്കിലും ഫേസ് മാറ്റമുണ്ടോ? ഏ ഇനി അത് പോരാ, അതിലിവള് വീഴുന്നില്ല എന്ന് കണ്ടപ്പോ എന്റെ മകനെ പറഞ്ഞു. അതും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള എന്റെ മകനെ. അതും എനിക്ക് വിഷയമില്ല. കാരണം ബുദ്ധിയുള്ളവനോടല്ലേ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. നീ ഇങ്ങനെ ആമത്തോടിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുന്നത് പോലെ ഈ സമൂഹത്തിൽ നിന്ന് ഒളിച്ചിരുന്നു കൊണ്ട് എന്തൊക്കെയോ ചല്ലും പുല്ലും പറഞ്ഞും കണ്ട് ഇത്രയും എന്താണ് അപവാദ കഥ ഉണ്ടാക്കുന്നത്? എന്ത്? നീ ഇന്നലെ ഒരു കമന്റ് ഒരു ലൈവിന്റെ താഴെ വന്നിട്ട് അള്ളാന്റെ കോപം എന്റെ മേൽ ചൊരിഞ്ഞിറങ്ങട്ടെ എന്ന് പറഞ്ഞു. നിനക്ക് ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. അതായത് ഒരു സ്ത്രീയുടെ മേൽ ഒരപവാദം പറഞ്ഞാൽ ഇസ്ലാമിൽ ഒരു നിയമമുണ്ട്, അത് അണ്ണൻ അറിഞ്ഞൂടാ ആയിരിക്കും. നീ ഒരു സ്ത്രീയുടെ മേൽ ഒരു അപവാദ കഥ പറയുമ്പോൾ നാല് സാക്ഷികളുണ്ടായിരിക്കണം. ഉം അപ്പോ താങ്കളും താങ്കളുടെ സൃഷ്ടാവും തമ്മിൽ തീർക്കേണ്ട കാര്യമാണ്. പിന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, താങ്കൾക്ക് ഇമോഷണലി എന്നെ അറ്റാക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം താങ്കൾ കണ്ടിട്ടുള്ള സ്ത്രീകളിൽ വെച്ച് ഞാൻ വളരെ വ്യത്യസ്തയാണ്. അപ്പൊ നമുക്ക് എപ്പോ ടുഗദർ ലൈവ് പറയൂ.